മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ ശല്യം രൂക്ഷം. രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഭീതി പടർത്തി അലഞ്ഞു നടക്കുന്ന സ്ഥിതിയുണ്ട്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു.
വിനോദസഞ്ചാരികളടക്കം ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. രാപകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ വിലസാൻ തുടങ്ങിയതോടെ ആളുകളിൽ ഭീതിയും വർദ്ധിച്ചു. രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ നായ്ക്കൾ വല്ലാത്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട്. ഈ സമയങ്ങളിൽ കാൽനട യാത്രികർ ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത്. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു.
தெருநாய்கள் அநியாய சல்லியம். போகிற வர வண்டிகள் எல்லாம் முன்னால் மாட்டி படுத்துக்கிறது, வண்டிக்கு அடியில் படுத்துக்கிறது, வண்டிக்கு உள்ளே எல்லாம் வண்டி படுத்து பைக்குகளுக்கெல்லாம் போக விடாமல் இடைஞ்சலாக இருக்குது. பைக்கில் வந்தவங்களாம் ஆக்சிடென்ட் ஆகக்கூடியது இருக்குது. அதில் ஒன்று ரெண்டு நாய் வெறி நாய்கள் இருக்குது, சீக்காக இருக்குது. அது கடிக்கும்னு சொல்லி ஆளுகள்லாம் ரொம்ப பயந்து பயந்து போயிட்டுருக்காங்க.
പലപ്പോഴും കൂട്ടമായി നടക്കുന്ന തെരുവ് നായ്ക്കൾ കൂടുതൽ അക്രമകാരികളാകുന്നു. തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ പിന്തിരിയാതെ ആളുകൾക്ക് നേരെ പലപ്പോഴും കൂട്ടമായി നടക്കുന്ന നായ്ക്കൾ പാഞ്ഞെടുക്കുന്നു. സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമൊക്കെയാണ് തെരുവ് നായ ശല്യം വർദ്ധിച്ചതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത്. തെരുവ് നായ്ക്കളെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം സഞ്ചാരികൾ വന്നുപോകുന്ന പ്രദേശമെന്ന നിലയിൽ മൂന്നാറിലെ തെരുവ് നായ ശല്യം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.